നാം എല്ലാവരും ഒരു ദിവസമെങ്കിലും കത്രിക ഉപയോഗിച്ചിട്ടുണ്ടാകും. കട്ടിയുള്ള പേപ്പർ മുറിക്കാൻ, തുണി വെട്ടാൻ, വീട്ടിലോ സ്കൂളിലോ എല്ലാവർക്കും സഹായിയാണ് കത്രിക. പക്ഷേ ഈ അത്ഭുതം നമ്മൾക്ക് സമ്മാനിച്ചതാരാണ്? ഏറ്റവും ആദ്യത്തെ കത്രികകൾക്ക് ഏകദേശം 3500 വർഷം പഴക്കമുണ്ട്. ഇവ ഏകദേശം BC 1500-ൽ പുരാതന ഈജിപ്തിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇന്നത്തെ കത്രികകളുടെ നടുവിലൊരു ആണി കണ്ടിട്ടുണ്ടാകുമല്ലോ. അതിനു പകരം അക്കാലത്ത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ C എന്ന അക്ഷരത്തിന്റെ ആകൃതിയിലുള്ള ഒരു സ്പ്രിംഗ് ഉപയോഗിച്ചാണ് കത്തികൾ പരസ്പരം ഘടിപ്പിച്ചിരുന്നത്. ഈജിപ്ഷ്യൻ രീതിയിലുള്ള കത്രികകൾക്ക് എക്സ് ആകൃതി ഉണ്ടായിരുന്നില്ല, മറിച്ച് ഒരു വളഞ്ഞ ലോഹ കഷ്ണം പോലെയായിരുന്നു അവ. ഇന്നത്തെ പോലെ എക്സ് ആകൃതിയിൽ നടുവിൽ ആണിയുള്ള കത്രികകൾ ആദ്യമായി ഉപയോഗിച്ചത് റോമാക്കാരാണ്. പുരാതന കാലത്തെ കത്രികകൾ വലിപ്പം കൂടിയവയായിരുന്നു. ഇന്നത്തെ പോലെ വിരലുകൾ കൊണ്ട് പിടിക്കുന്നതിനായി ദ്വാരങ്ങളും അക്കാലത്തെ കത്രികകളിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള കത്രിക നിർമ്മിച്ചത് 1761-ൽ റോബർട്ട് ഹിഞ്ച് ക്ലിഫ് എന്ന ഇംഗ്ലീഷുകാരനാണ്. അദ്ദേഹം കഠിനമാക്കിയ ഉരുക്ക് ഉപയോഗിച്ച് കത്രികകൾ ഉണ്ടാക്കുകയും അവയെ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇന്നത്തെ കത്രികയുടെ രൂപകൽപ്പനയുടെ തുടക്കക്കാരനായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.